Okay dear friends, sub ഇൻസ്പെക്ടറുടെ model interview ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ച തുടങ്ങുമെന്ന് ഒരറിയിപ്പ് ഉടന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള ഉദ്യോഗാർത്ഥികൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയപ്പോഴാണ് വിവരം അറിയുന്നത് ടിക്കറ്റ് കിട്ടുന്നില്ല. കാരണം ആറ്റുകാൽ പൊങ്കാല ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതിയാണ്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി നമ്മുടെ നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇൻ്റർവ്യൂ വെച്ചാൽ തിരുവനന്തപുരത്ത് വന്നെത്തിയാൽ പോലും നിങ്ങൾക്ക് നെടുമങ്ങാട് വരാൻ പറ്റില്ല, തിരിച്ചു പോകാനും പറ്റില്ല. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഇൻ്റർവ്യൂവിന് അനുയോജ്യമായൊരു ദിവസമല്ല. അതുകൊണ്ട് മാർച്ച് മാസം മൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നെടുമങ്ങാടുള്ള നമ്മുടെ സെൻറ്ററിൽ വെച്ചിട്ട് മോഡൽ ഇൻ്റർവ്യൂ സബ് ഇൻസ്പെക്ടർ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി ഇനി മാർച്ച് മൂന്നാം തീയതി നെടുമങ്ങാട്ട് എത്തിച്ചേരാൻ കണക്കിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. മറ്റ് സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇതൊരറിയിപ്പായി കരുതുക. സബ് ഇൻസ്പെക്ടർ ഇൻ്റർവ്യൂ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിൽ നിന്ന് മാർച്ച് മൂന്ന് ഞായറാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്ന വിവരം ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. എല്ലാവരും സഹകരിക്കുമല്ലോ. നമുക്ക് നേരിട്ട് കാണാം. നിങ്ങൾ വരുമ്പോഴത്തേക്ക് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഈ അടുത്ത കാലത്തുണ്ടായ ഉരസലുകൾ, പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പഠിച്ചുകൊണ്ട് വരണം. ഒരു അസൈൻമെൻറ്റ് തരികയാണ്, ഒരാഴ്ച ഉണ്ടല്ലോ. വന്യമൃഗങ്ങളും മനുഷ്യരുമായിട്ടുള്ള ചെറിയ ചെറിയ ഉരസലുകൾ നടക്കുകയാണ്. അതിൽ നിങ്ങളുടെ കാഴ്ചപ്പാടെന്താണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതിനെക്കുറിച്ച് ഒരു ലേശം സംസാരിക്കാൻ എല്ലാവരും തയ്യാറെടുപ്പോടുകൂടി വരണമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.